രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കയറിനെ പാമ്പായി കാണുന്നതും പാമ്പിനെ കയറായി സംശയിക്കുന്നതും വ്യാമോഹങ്ങളാണ്. അത്തരം മായാവിമോഹങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നത് ശരിയായ ജ്ഞാനമാണ്. ഉത്തമ ജ്ഞാനവുമായി ഇതാ Shreshtabharatham നിങ്ങൾക്ക് മുമ്പിൽ. നമുക്ക് ആരംഭിക്കാം ശ്രേഷ്ഠഭാരതത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്. ആദ്യം ആചാര്യവന്ദനം. നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർജി. സ്വാഗതം സർ. ഇന്നത്തെ ദ്വിവാദ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ആഴ്ചയിലെ മത്സരങ്ങളുടെ ഒരു ഹ്രസ്വദൃശ്യം, റീക്യാപ്പ്.
പഞ്ചഭൂതാത്മകമായ ശരീരവും
ജ്ഞാനമുള്ളവർക്ക് അഹങ്കാരമില്ല, അഹംഭാവമില്ല.
തഞ്ചരാൻവയത്തിങ്കൽ ജനിച്ചവർ
അറിഞ്ഞ് കൃത്യമായ അതിന് ആവശ്യമുള്ള ഈണത്തിൽ ചൊല്ലി.
നിന്നോടുള്ള അഭിനിവേശം കൊണ്ട് മാത്രം ഞാൻ ഈ പരുഷ വാക്കുകൾ ക്ഷമിക്കുന്നു.
രത്നസിംഹാസനേ രാമനേയും ചേർത്തു.
സുഗ്രീവനും മറ്റെല്ലാവരും ചേർന്ന് അഭിഷേകത്തിന് വേണ്ട എല്ലാവിധ വസ്തുക്കളും അവിടെ എത്തിച്ചിരിക്കുന്നു.
ദേവദാനവ യക്ഷ കിന്നര രാക്ഷസ വൃന്ദങ്ങളിലൊക്കെ ചെന്ന് അന്വേഷിക്കൂ.
പാവകനെ പ്രതി പൂജിച്ചു രാഘവൻ ദേവിയെ മോദാൽ പരിഗ്രഹിച്ചിടിനാ.
ലോകത്തിന്റെ സന്തോഷം കണ്ട് സ്വയം സന്തോഷിക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ദ്വിവാദ മത്സരമാണ് ഇന്ന്. പതിവ് പോലെ ഞാൻ അരങ്ങൊഴിയുകയാണ്. ദ്വിവാദ മത്സരം നയിക്കാൻ ശ്രീ രാഹുൽ ഈശ്വറിനെ ക്ഷണിക്കുന്നു. സ്വാഗതം സർ.
നമുക്ക് ഇന്നത്തെ ദ്വിവാദ മത്സരത്തിലേക്ക് രണ്ട് ടീമുകളെയും ക്ഷണിക്കാം. നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
ആയുഷി, അമൃത വിദ്യാലയം കൊയിലാണ്ടി, 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
ദേവിക, അമൃത വിദ്യാലയം കൊയിലാണ്ടി, 8ാം ക്ലാസ് വിദ്യാർത്ഥി.
ഞാൻ ആദിത്യ, ചിന്മയ വിദ്യാലയ കാട്ടാക്കടയിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ അഞ്ജന ചന്ദ്ര PJ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ചിന്മയ വിദ്യാലയ കാട്ടാക്കടയിലാണ്.
എന്താ ടോപ്പിക്?
ശത്രുവിനോട് കരുണ കാണിക്കണോ?
കാണിക്കണോ? ഓക്കെ. ആരാ വേണമെന്നും വേണ്ടെന്നൊക്കെ വാദിക്കുന്നത് നിങ്ങളുടെ ടീമിൽ?
ഞാൻ വേണം എന്ന് വാദിക്കുന്നു.
വേണമെന്നാണ് വാദിക്കുന്നത് അല്ലേ? ഇവിടെ ആരാ വേണ്ടെന്ന് വാദിക്കുന്നത്?
ഞാനാണ് വേണ്ടെന്ന് വാദിക്കുന്നത്.
ശരി.
നീ ഇനി ലങ്കയിൽ ചെന്നിരുന്നാലും ആയുധ വാഹനത്തോടൊരുമ്പെട്ട് ആയോധനത്തിന് നാളെ വരേണം നീ. ഈ ഭാഗം യുദ്ധത്തിൽ ക്ഷീണിച്ച രാവണനോട് ശ്രീരാമചന്ദ്രൻ പറയുന്നതാണ്. ഏതൊരു മനുഷ്യനും വേണ്ട രണ്ട് ഗുണങ്ങളാണ് മനുഷ്യത്വവും ദൈവത്വവും. എല്ലാവരും അനുകരിക്കേണ്ട ഈ രണ്ട് ഗുണങ്ങൾ ശ്രീരാമചന്ദ്രനിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് അവസരോചിതമായി നാം ശത്രുവിനോട് പോലും കരുണ കാണിക്കണം. അധ്യാത്മരാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലെ രാവണന്റെ പുറപ്പാട് എന്ന ഭാഗത്തെ ആസ്പദമാക്കി ശ്രീരാമചന്ദ്രൻ യുദ്ധത്തിൽ ആലസ്യം ബാധിച്ച രാവണനോട് കരുണ കാണിക്കുകയാണ് ഉണ്ടായത്. ദൈവതുല്യമായ മനസ്സും മനുഷ്യ സഹജമായ സ്വഭാവമാണ് നമുക്കിതിലൂടെ ശ്രീരാമചന്ദ്രനിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. അതായത് മനുഷ്യത്വവും ദൈവത്വവും എന്നീ രണ്ട് ഗുണങ്ങളുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ തൻ്റെ ശത്രുവിനോട് പോലും കരുണ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ശ്രീരാമനും അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ശത്രുവിനോട് കരുണ കാണിക്കുന്നത് അല്ലെങ്കിൽ കരുണ കാണിക്കുന്നതിന് ശത്രുവെന്നോ മിത്രമെന്നോ ഇല്ല, അസുരനെന്നോ ദേവനെന്നോ ഇല്ല, അങ്ങനെ യാതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നാം എല്ലാവരോടും കരുണ കാണിക്കണം. പ്രത്യേകിച്ച് ശത്രുക്കളെന്നില്ല, അതുകൊണ്ട് തന്നെ ശത്രുക്കളോടും കരുണ കാണിക്കണം.
ഇതാണോ നേരത്തെ പ്രിപ്പയർഡ് ആയെന്ന് പറഞ്ഞു? ഗംഭീരമായി പറഞ്ഞു. Please please,
ശത്രുക്കളോട് കരുണ കാണിക്കേണ്ട കാര്യമില്ല. കാരണം ശത്രുക്കളോട് കരുണ കാണിക്കുന്നത് ഒരുപക്ഷെ ഹിംസ്ര ജന്തുക്കളുടെ കൂട്ടിൽ നമ്മൾ ചെന്ന് ചാടുന്നതിന് തുല്യമാണ്. ഒരുപക്ഷെ നമ്മൾ കരുണ കാണിച്ചിട്ടും ആ ശത്രു നേർവഴിയിലേക്ക് വന്നില്ല എങ്കിൽ അത് നമ്മുടെ ജീവനാണ് ആപത്ത്. സ്വന്തം ജീവനെ ആപത്തിലേക്ക് നയിച്ചുകൊണ്ട് ശത്രുവിനോട് കരുണ കാണിക്കണോ?
കാണിക്കണോ?
അല്ല, സ്വന്തം ജീവൻ അങ്ങനെയല്ല, നാം എല്ലാവരോടും കരുണ കാണിക്കണം. അതിന് ശത്രുവെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. കരുണ കാണിക്കുന്നത് ഒരു മഹത്തരമായ കാര്യം തന്നെയാണ്. അത് ഒരുവൻ്റെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. അതായത് കരുണ കാണിക്കണോ വേണ്ടയോ എന്ന് ശത്രു തീരുമാനിക്കുന്നു, മിത്രം തീരുമാനിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും മനുഷ്യർ തന്നെയാണ്. ഇപ്പം മനുഷ്യരോട് തന്നെ കരുണ കാണിക്കണമെന്നില്ല, നാം എല്ലാവരോടും കരുണ കാണിക്കണം.
നല്ല ആർഗ്യുമെന്റ്. കരുണ നമ്മുടെ സ്വഭാവത്തിന്റെ സ്വത്വത്തിന്റെ ഭാഗമാണ്. അതിനെങ്ങനെ ശത്രു മിത്രം എന്നുള്ളതല്ല, നമ്മുടെ ഇൻഹറന്റ് ക്വാളിറ്റിയാണ് അല്ലേ?
അതെ. എന്നാൽ ശത്രുവിനോട് കരുണ കാണിച്ചിട്ട് നമ്മൾ സ്വയം അപകടത്തിലേക്ക് ചെന്ന് ചാടുകയാണ്. അതായത് ഇപ്പോൾ അധ്യാത്മ രാമായണത്തില് യുദ്ധകാണ്ഡത്തിൽ രാവണന്റെ പടപ്പുറപ്പാടിൽ ശ്രീരാമൻ രാവണനോട് കരുണ കാണിക്കുന്നു. എന്നാൽ ഒരു വശത്തൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പുരാണങ്ങളിലെല്ലാം പറഞ്ഞിട്ടുണ്ട് യുദ്ധധർമ്മമാണ്, നിരായുധനായി നിൽക്കുന്ന ഒരാളോട് യുദ്ധം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരുപക്ഷെ ശ്രീരാമൻ ആ യുദ്ധധർമ്മം പാലിച്ചതായിക്കൂടെ?
അതായത് രാവണനോട് കാണിച്ചത് കരുണയല്ല, യുദ്ധധർമ്മം, യുദ്ധത്തിന്റെ മാന്യത, മാനേഴ്സ് മാത്രമാണ്, കമ്പാഷൻ അല്ല.
അത് കമ്പാഷൻ, അതായത് യുദ്ധത്തിന്റെ നിയമം പാലിച്ചത് തന്നെയാണ് ആക്ച്വലി. നമ്മൾ ഇപ്പോൾ ഒരാൾ കാണുന്ന സംഭവം തന്നെ അത് മറ്റൊരാൾ പറയുന്നത് വേറെ രീതിയിലായിരിക്കാം. ഇവിടെ ഒരർത്ഥത്തിൽ ഇത് കരുണ കാണിക്കുന്നത് തന്നെയാണ്, മറ്റൊരർത്ഥത്തിൽ യുദ്ധത്തിന്റെ നിയമം പാലിക്കുന്നത് തന്നെയാണ്. നാം കരുണ കാണിക്കുന്നത് മറ്റുള്ളവർ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ച് മാത്രമല്ല, നമ്മുടെ ഒരു ആത്മസംതൃപ്തിക്ക് കൂടിയാണ്.
എന്താ താങ്കൾക്ക് ഇത്ര കരുണയില്ലാത്തത്? എന്തുകൊണ്ടാ കരുണയില്ലാത്തത്? നല്ലൊരു മനസ്സില്ലാത്തതുകൊണ്ടല്ലേ?
എനിക്ക് നല്ലൊരു മനസ്സുമുണ്ട്, കരുണയുമുണ്ട്.
പിന്നെന്താ കരുണയില്ലാത്തത്? പിന്നെന്താ കരുണ കാണിക്കേണ്ടതെന്ന് പറയുന്നത്?
പക്ഷെ കരുണ കാണിച്ചിട്ട് സ്വയം നമ്മൾ നമുക്കുള്ള കുഴി തന്നെയാണ് കുഴിക്കുന്നത്.
അപ്പം നമുക്ക് ലാഭമുള്ള സ്ഥലത്ത് കരുണ കാണിച്ചാൽ മതി.
ഇപ്പൊ നീതിസാരം അനുസരിച്ച് സാമം
അത് സ്വാർത്ഥതയാണ്.
അതെ, സ്വാർത്ഥതയല്ലേ? നമുക്ക് ലാഭമുള്ളിടത്ത് കരുണ കാണിക്കുന്ന സ്വാർത്ഥതയല്ലേ?
എങ്കിൽ ഞാനൊരു കാര്യം പറയാം. അധ്യാത്മ രാമായണത്തിൽ ശ്രീരാമൻ രാവണനോട് കരുണ കാണിച്ചു എന്നും ആ മൂല്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന എഴുത്തച്ഛൻ തന്നെ തൻ്റെ ഭാരതം കിളിപ്പാട്ടിൽ രണ്ട് വരികൾ പറയുന്നുണ്ട്. സത്യധർമാദികൾ വെടിഞ്ഞീടിന പൂരുഷനെ ക്രുദ്ധനാം സർപ്പത്തേക്കാൾ പേടിക്കണം. അവിടെ വെറും സർപ്പമെന്നല്ല പറയുന്നത്, ക്രുദ്ധനായ സർപ്പത്തേക്കാൾ പേടിക്കണം. അപ്പൊ അത്രത്തോളം നമ്മൾ കരുണ അത്രത്തോളം ആ ശത്രുവിനോട് കരുണ കാണിച്ച്
ക്രുദ്ധനായ സർപ്പത്തെ പേടിക്കണമെന്നേ ഉള്ളൂ, തല്ലിക്കൊല്ലണമെന്ന് പറയുന്നില്ലല്ലോ.
തല്ലിക്കൊല്ലണമെന്ന് പറയുന്നില്ലല്ലോ.
നാം ഇങ്ങനെ
ശത്രുവിനോട് കരുണ കാണിച്ചിട്ട് എന്തിനാണ്? ഞാൻ ഒരിക്കലും പറഞ്ഞില്ല കരുണ കാണിക്കരുത്, ആദ്യമേ ചെന്ന് അയാളെ തല്ലിക്കൊല്ലണമെന്ന് ഞാൻ പറഞ്ഞില്ല. ശത്രുവിനോട് കരുണ കാണിച്ചിട്ട് സ്വയം എന്തിനാണ് അപകടത്തിൽ ചെന്ന് ചാടുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് വളരെ പ്രാക്ടിക്കലും റിയലിസ്റ്റിക്കുമായ ഒരു കാര്യമല്ലേ?
ഇങ്ങനെ നാം ചിന്തിക്കുകയാണെങ്കിൽ കരുണ കാണിക്കേണ്ട യാതൊരു ആവശ്യം തന്നെ ഇല്ലല്ലോ. ശത്രുവിനോടും മിത്രവിനോടും
ഇത്ര
എങ്കിൽ
ആരോവിനോടും ശത്രു തന്നെ
കാൽക്കുലേറ്റഡ് ആയിട്ടാണോ കരുണ കാണിക്കുന്നത്?
സുഹൃത്ത് പറഞ്ഞതുപോലെ കരുണ കാണിക്കുകയാണെങ്കിൽ, ഇപ്പൊ കരുണ കാണിക്കുകയാണെങ്കിൽ അയാൾ അപകടത്തിലോട്ട് ചെന്ന് ചാടട്ടെ എന്നാണോ സുഹൃത്ത് പറയുന്നത്?
ചതിക്കണമെന്നില്ലല്ലോ.
അപകടത്തിൽ ചാടണമെന്നാണോ പറയുന്നത്?
അങ്ങനെയാണെങ്കിൽ നാം ആരോടും കരുണ കാണിക്കരുതല്ലോ. ശത്രു തന്നെ നമ്മളെ ചതിക്കണമെന്നില്ലല്ലോ, മിത്രത്തിന് നമ്മളെ ചതിച്ചുകൂടെ?
ഇവിടെ രാവണനോട് ശ്രീരാമൻ, ഭഗവാനായ ശ്രീരാമൻ കരുണ കാണിച്ചു എന്ന് പറയുന്നു. അങ്ങനെ കരുണ കാണിച്ചിട്ട് അവസാനം രാവണൻ നേർവഴിയിലേക്ക് വന്നോ?
കറക്റ്റ്, നേർവഴിയിലേക്ക് വന്നോ.
ശ്രീരാമൻ രാവണനോട് പറയുന്നുണ്ടല്ലോ, നീ നാളെ, അതായത് അടുത്ത ദിവസം യുദ്ധത്തിന് വരണമെന്ന്. ഒരുപക്ഷെ രാവണൻ ശ്രീരാമന്റെ
അതുകൊണ്ട് എന്താ ഗുണം? What use? എന്താണ് അതുകൊണ്ട് പ്രാക്ടിക്കലി എന്ത് ഗുണം ശ്രീരാമനുണ്ടായി?
ആ,
അങ്ങനെ എന്താ പറയാ, നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ട് നാം ഒന്നും ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടും നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്.
താങ്കൾ എന്താ എല്ലാ കാര്യം ലാഭം നോക്കി ചെയ്യുന്നത്? എല്ലാ ലാഭം എന്താണ് അതിൽ നിന്ന് പ്രോഫിറ്റ്, ബെനിഫിറ്റ്, ഇത് ഇത്രയും മെറ്റീരിയലിസ്റ്റിക് ആണോ?
എപ്പോഴും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ സർ. ഞാനൊരു ഉദാഹരണത്തിലൂടെ പറയട്ടെ. ആ സുഹൃത്തിൻ്റെ കൂടെ പഠിക്കുന്ന സുഹൃത്തായിരിക്കാമല്ലോ. പെട്ടെന്ന് ആ കുട്ടി ഇയാളെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കരുണ കാണിച്ചെന്നിരിക്കാം. കരുണ കാണിച്ചിട്ട് നേർവഴിയിലേക്ക് വന്നില്ലെങ്കിൽ പിന്നെ ശത്രുവിനോട് കരുണ
ഈ കരുണ കാണിക്കുന്ന നേർവഴിയിലേക്ക് വരാനാണോ?
കരുണ കാണിക്കുന്നതിലൂടെ നമുക്കൊരു ആത്മീയ അനുഗ്രഹം തന്നെയാണ് ലഭിക്കുന്നത്.
ആ കാരുണ്യം നമ്മുടെ അനുഗ്രഹമാണ്.
അത്
It is independent of the outside factor.
നമുക്ക് ആ അനുഗ്രഹം ലഭിക്കുന്നു. ആ കരുണ കാണിച്ചതുകൊണ്ട് അടുത്ത നിമിഷം നമ്മൾ അത് എന്തെങ്കിലും ഒരു കാരണത്താൽ വധിക്കപ്പെടുകയാണെങ്കിൽ ആ അനുഗ്രഹം കൊണ്ട് പോയി.
അപ്പൊ അനുഗ്രഹത്തോടെ തീർന്നു പോവാണെങ്കിൽ എന്ത് ചെയ്യും?
ഒരാൾ മരിക്കുന്നതും ജനിക്കുന്നതും അനുഗ്രഹത്തിന്റെ ഭാഗമായല്ലല്ലോ. ഇവിടെ ഞാൻ പറയുന്നത് കരുണ കാണിക്കുന്നതിലൂടെ നമുക്ക് ഒരു ആത്മീയ അനുഗ്രഹം തന്നെയാണ് ലഭിക്കുന്നത്.
കരുണ ആത്മീയ അനുഗ്രഹമാണ്, പക്ഷെ ശത്രുവിനോട് കരുണ കാണിക്കണോ?
കരുണ കാണിക്കാനുള്ളത് അപ്പൊ എല്ലാവരോടും കാണിക്കേണ്ടത് അത്യാവശ്യമല്ലേ?
അപ്പൊ കരുണയ്ക്ക് ശത്രുമിത്രു ഭേദമില്ല.
അങ്ങനെ എല്ലാവരോടും കാണിക്കാൻ ചില സന്ദർഭങ്ങളിൽ നമുക്ക് പറ്റില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിക്കണം. ശ്രീരാമൻ ഇവിടെ രാവണനോട് കരുണ കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ രാവണന്, അപ്പൊ നമ്മൾ രാവണപക്ഷത്തു നിന്നും ആലോചിക്കണം, ശ്രീരാമപക്ഷത്തു നിന്നും ആലോചിക്കണം.
ശരി,
രാവണൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
കുബേരനായ വൈശ്രവണനെ നാടുകടത്തി. സ്വന്തം ഭാര്യയായ മണ്ഡോദരി പറയുകയാണ്, അങ്ങ് പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ബാക്കി അതായത് മറ്റ് സ്ത്രീകളെ പോലെ അല്ല സീതാദേവി എന്നും പതിവ്രതയാണെന്നും പറയുന്നുണ്ട്. അപ്പോഴും രാവണൻ അവിടെ പറയുന്നത് എന്താണ്? അഥവാ ഇനി രാമൻ എന്നെ വധിക്കുകയാണെങ്കിൽ നീ സീതയെ വധിച്ചിട്ട് അഗ്നിഹൂതി നടത്തുക, അതായത് എൻ്റെ ചിതയിൽ ചാടി മരിക്കുക എന്നാണ് പറയുന്നത്.
രാവണൻ കരുണ അർഹിക്കുന്നില്ല. പാത്രം അറിഞ്ഞേ ദാനം കൊടുക്കാവൂ, ഇല്ലേ?
അത്രയും താമസ ഗുണമുള്ള ഒരാൾ കരുണ അർഹിക്കുന്നില്ല.
പാത്രം അറിഞ്ഞേ ദാനം കൊടുക്കാവൂ. രാവണൻ കരുണ
ഇവിടെ കരുണ കാണിക്കുന്നത് മാത്രമല്ല, ശ്രീരാമൻ യുദ്ധത്തിലെ നിയമങ്ങൾ പാലിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ നേരത്തെ അല്ലേ പറഞ്ഞ കരുണ കാണിക്കുന്നു എന്ന്?
ആ പാലിക്കുന്നത് ഒരർത്ഥത്തിലൂടെ നോക്കുകയാണെങ്കിൽ കരുണ തന്നെ ആയിരുന്നു.
അത് കരുണ കാണിക്കുന്നതാണോ? ഏതിനാണ് കൂടുതൽ വെയിറ്റ് ചെയ്തത്? കരുണ കാണിക്കുന്നതിനാണോ യുദ്ധത്തെ നിയമങ്ങൾ പാലിക്കുന്നതിനാണോ?
ഒരു രാജാവ് അല്ലെങ്കിൽ ഒരു ക്ഷത്രിയന്റെ ധർമ്മം, അല്ലെങ്കിൽ യുഗപുരുഷനായ ഭഗവാൻ ശ്രീരാമൻ ഒരു ഉത്തമ പുരുഷനാണ്.
താങ്കൾ തന്നെ പറഞ്ഞ
അദ്ദേഹത്തിന്റെ ഭാഗത്ത് നോക്കിയാണ് രാജധർമ്മം തന്നെയാണ് അദ്ദേഹത്തിന് പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് അവസാന ഭാഗത്ത് പ്രജകൾ പറഞ്ഞതനുസരിച്ച് സീതാദേവിയിൽ സംശയം ഉണ്ടാകുന്നത്. തൻ്റെ പ്രജകൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്.
അംഗീകരിക്കുന്നു. അപ്പൊ ഈ സീതാദേവിയോട് കരുണ കാണിക്കണ്ടേ?
അങ്ങനെ കരുണ കാണിക്കണമെങ്കിൽ രാവണന് ഈ ദൈവത്വവും മനുഷ്യത്വവും എന്നീ രണ്ട് ഗുണങ്ങൾ കൂടി വേണമായിരുന്നു. എന്നാൽ രാവണന് അതില്ലായിരുന്നു.
അപ്പൊ എന്തിനാ കരുണ കാണിച്ചേ?
അപ്പോ കരുണ കാണിക്കേണ്ട,
അപ്പൊ എന്തിനാ കരുണ കാണിച്ചേ?
അല്ല, ശ്രീരാമൻ അതുണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ശ്രീരാമൻ കാണിച്ചത്.
താങ്കൾ താങ്കളെ തന്നെ കോൺട്രഡിക്ട് ചെയ്യല്ലേ? ശരി, അവസാനത്തെ ശരി, ഇതൊക്കെ ആയിക്കോട്ടെ, രാവണൻ ആള് ശരിയല്ലായിരിക്കും, പക്ഷെ ശ്രീരാമൻ നന്മയുള്ള മനുഷ്യനല്ലേ? നന്മയുള്ള മനുഷ്യൻ ആ നന്മ പകരുകയല്ലേ ചെയ്യേണ്ടത്, അല്ല തിന്മ പകരുകയാണോ ചെയ്യേണ്ടത്?
ശരിയാണ്, നന്മ പകരണം. പക്ഷേ അത് ഉപയോഗിക്കുന്ന ആൾ പകരണം. രാവണനോട് നന്മ കാണിച്ചിട്ട് ശ്രീരാമൻ എന്തെങ്കിലും ഉപയോഗമുണ്ടായോ
ഏയ്,
നമ്മുടെ ജീവിതം
ഒന്ന് പറ.
താങ്കൾ പറയുന്നത് മുഴുവൻ ഉപയോഗം, ഫലം, ബെനിഫിറ്റ്, എനിക്കെന്ത് കിട്ടും, എന്താ ലാഭം, എത്ര രൂപ കിട്ടും, ഇത്ര കാര്യം, ഇത്ര സങ്കുചിതമായ ഭൗതികവാദത്തിലേക്കല്ലേ പോകുന്നത്?
അങ്ങനെയല്ല, നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ശത്രുവിനോട് കരുണ കാണിച്ചിട്ട് കാണിക്കുന്നത് ഹിംസ്ര മൃഗത്തിന്റെ കൂട്ടിൽ ചെന്ന് ചാടുന്നതിന് തുല്യമാണ്.
നമ്മുടെ
ഇവിടെ ശ്രീരാമനും അത് തന്നെയല്ലേ സംഭവിക്കുന്നത്?
ശ്രീരാമൻ യഥാർത്ഥത്തിൽ പാമ്പിന്റെ വായുടെ അടുത്തേക്ക് തല കൊണ്ട് വെച്ചു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്?
എന്നാൽ എന്താ പറയാ, കരുണ കാണിക്കുന്നത് മുഖ്യമായി ഇവിടെ ശ്രീരാമൻ യുദ്ധത്തിന്റെ നിയമം പാലിക്കുകയാണ്. അത് അത്യാവശ്യം തന്നെ ആയിരുന്നു.
താങ്കളല്ലേ നേരത്തെ പറഞ്ഞ കരുണ കാണിക്കായിരുന്നു എന്ന്?
അത് നിയമമല്ല, അത് കരുണയാണെന്ന് താങ്കൾ തന്നെയല്ലേ പറയുന്നത്.
ഒരർത്ഥത്തിൽ നോക്കുകയാണ് അത് കരുണ തന്നെ ആയിരുന്നു.
ഇപ്പം പറയണം, അത് കരുണയായിരുന്നോ യുദ്ധ നിയമമായിരുന്നോ? എന്ത് വേണമെങ്കിൽ പറയാം, എന്ത് സ്റ്റാൻഡ് വേണമെങ്കിൽ എടുക്കാം.
അത് ആ കരുണയായിരുന്നു.
കരുണയായിരുന്നു, അപ്പൊ യുദ്ധ നിയമമല്ല.
അല്ല, ഒരർത്ഥത്തിലൂടെ നോക്കുക, അത് എന്താ പറയാ, പാർഷ്യലി കരുണയായിരുന്നു.
കരുണയുമായിരുന്നു യുദ്ധ നിയമവുമായിരുന്നു.
ജീവിതം ഒരു നേർക്കുമിള പോലെയാണ്. അപ്പൊ നാം എല്ലാവരോടും കരുണ കാണിക്കണം, നാം എപ്പോൾ സന്തോഷിക്കണം, എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്യണം, അങ്ങനെയല്ലേ പറയുന്നത്? അപ്പോൾ ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ നാം എല്ലാവരോടും കരുണ കാണിക്കണം. അതിൽ ശത്രുവെന്നോ മിത്രമെന്നോ വേർതിരിക്കേണ്ട യാതൊരു ആവശ്യം തന്നെ ഇല്ല.
ഇത് ശരിക്കും ഇതല്ലേ നല്ല വചനങ്ങൾ, നല്ല ഭാരതീയ സംസ്കാരത്തിന്റെ വചനങ്ങൾ, മഹത്തരമായ എല്ലാവരും.
ഞാനൊരു രണ്ട് വരികൾ പറഞ്ഞോട്ടെ.
താങ്കൾ പറയുന്നവിടെ എനിക്കെന്ത് ലാഭം, എന്താണ് ഗുണം, എനിക്കെന്താണ്
ഭാരതത്തിന്റെ സംസ്കാരം അനുസരിച്ച്
അങ്ങനെ പറയരുത്.
മെച്ചം, ഇങ്ങനെ മാത്രമല്ലേ താങ്കൾ ചിന്തിക്കുന്നുള്ളൂ.
ഞാനൊരു രണ്ട് വരികൾ പറഞ്ഞോട്ടെ. വഗ്നി സന്തപ്ത ലോഹസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ഇവിടെ സുഹൃത്ത് പറയുന്നുണ്ട് ജീവിതം വളരെ ദൈർഘ്യമുള്ളതാണ്. അതായത് ദൈർഘ്യമുള്ളതല്ല.
വളരെ ദൈർഘ്യമുള്ള അല്ല എന്നാണ് പറഞ്ഞത്.
ചുട്ടുപഴുത്ത ഒരു ലോഹവസ്തുവിൽ വീഴുന്ന ഒരു തുള്ളി ജലം എത്ര വേഗം നശിക്കുന്നുവോ അത്രയും ദൈർഘ്യം മാത്രമേ മനുഷ്യജന്മത്തിനുള്ളൂ. അത്രയും ഹ്രസ്വമായ നമ്മുടെ ജീവിതത്തിൽ ഒരാളോട് കരുണ കാണിച്ചിട്ട് അതിന് ഫലമൊന്നും ഉണ്ടാവാതെ ആ കാരണത്താൽ നമുക്ക് ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ
അതുകൊണ്ട് അത് താങ്കൾ പറയുന്നത് ഈ ലാഭം ഉണ്ടെങ്കിൽ കരുണ മതി.
അങ്ങനെയല്ല.
പിന്നെ
സജ്ജനത്തെയും സജ്ജന നിന്ദ ദുർജനത്തെ സന്തോഷിപ്പു, സജ്ജനത്തിനു നിന്ദയില്ല ദുർജനത്തെയും. അതായത് ഒരു കുറ്റവും ചെയ്യാത്ത സജ്ജനങ്ങളെ എന്തിനാണ് ഈ രാവണൻ ഉപദ്രവിക്കുന്നത്? അങ്ങനെ ചെയ്യുന്ന ദുഷ്ടനായ ഈ രാവണന്
അപ്പൊ രാമൻ ചെയ്തത് തെറ്റാണ്, രാവണനോട് കരുണ കാണിച്ച തെറ്റാണ്.
രാവണനോട് കരുണ കാണിച്ചത് തെറ്റാണെന്നല്ല. കാരണം യുഗപുരുഷനായ രാമൻ കരുണ കാണിച്ചത് തെറ്റ് തന്നെയാണ്.
എന്തെങ്കിലും ഒന്നല്ലേ പറയാൻ പറ്റൂ, ഒന്നെങ്കിൽ തെറ്റാണല്ലെങ്കിൽ തെറ്റല്ല.
കാരണം രാമൻ അവസാനം
അപ്പൊ രാമന്റെ നല്ല ക്വാളിറ്റി രാമന്റെ തെറ്റാണ്.
നല്ല ക്വാളിറ്റി തെറ്റാണെന്നല്ല, പ്രത്യേകിച്ച് ആ സന്ദർഭത്തിൽ അത് തെറ്റ് തന്നെയാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി, good one good one good one. അടുത്ത വാദം.
അധ്യാത്മരാമായണത്തിൽ ഇവിടെ യുദ്ധകാണ്ഡത്തിൽ ശ്രീരാമൻ രാവണന് ഒരു ദിവസത്തെ അവസരം നൽകുകയാണ്. രാവണൻ ക്ഷീണിതനായപ്പോൾ അവസരം നൽകുകയാണ്. അവിടെ ശത്രുവിനോട് ശ്രീരാമൻ കാണിക്കുന്ന കരുണ. അപ്പോൾ നമുക്കറിയാം, ശ്രീരാമനെ ഒരു ദൈവമായി അധ്യാത്മരാമായണത്തിലും ഒരു സാധാരണ മനുഷ്യനായി വാൽമീകി രാമായണത്തിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതേസമയം താൻ ആരാധിക്കുന്ന ദൈവം എന്താണ് ശത്രുവിനോട് കരുണ കാണിക്കുമ്പോൾ അത് ഇനി വരുന്ന തലമുറയ്ക്ക് ഒരു എന്താണ് ഒരു പാഠമാകട്ടെ, അങ്ങനെ ഒരു മൂല്യം അവർക്ക് കൂടെ ഉണ്ടാകട്ടെ എന്ന് ശ്രീരാമൻ ചിന്തിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടുകൂടി ആയിരിക്കാം ശ്രീരാമൻ അങ്ങനെ ഒരു അവസരം രാവണന് നൽകിയത്.
അപ്പോൾ ശ്രീരാമൻ ഒരു മെസ്സേജ് കൊടുക്കുകയായിരുന്നു, ഒരു കമ്പാഷൻ്റെ, കരുണയുടെ, നന്മയുടെ മെസ്സേജ് കൊടുക്കുകയായിരുന്നു. എന്തിനാ ഇത്ര എതിർക്കുന്നത്?
ഈ ലോകത്ത് രണ്ട് ശക്തികളാണുള്ളത്. ഒന്ന് ആസുരിക ശക്തിയും ഒന്ന് ദൈവിക ശക്തിയും. ആസുരിക ശക്തി എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത മാത്രമുള്ള ഒരു ശക്തിയാണ്. ദൈവിക ശക്തി എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത തീരെയില്ലാത്ത ത്യാഗ മനോഭാവമാണ്. ഇവിടെ ആസുരിക ശക്തി എന്ന് പറയുമ്പോൾ നമുക്ക് രാവണനെയാണ് കാണാനാവുന്നത്. രാവണൻ സ്വാർത്ഥനായിരുന്നു. രാവണൻ എത്ര കഴിവുകളുണ്ടായിരുന്നു. രാവണൻ്റെ 10 തലകൾ, രാവണൻ പഠിച്ച 6 ശാസ്ത്രങ്ങളും 4 വേദങ്ങളുമാണ് കാണിക്കുന്നത്. പക്ഷെ
അതൊക്കെ ആയിക്കോട്ടെ, കം ടു the point.
Ravanan ഇത്രയേറെ കഴിവുണ്ടായിട്ടും അതൊക്കെ സ്വാർത്ഥതയാൽ മൂടപ്പെട്ടു. പക്ഷേ രാമൻ ലോക നന്മയ്ക്ക് വേണ്ടി ആയിരുന്നു എല്ലാം ചെയ്തിരുന്നത്. രാമൻ തീരെ സ്വാർത്ഥതയില്ലായിരുന്നു. ഇവിടെ രാവണന് ശക്തിക്ഷയം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ രാവണൻ അശക്തനായി തീരുകയാണ് ഉണ്ടായത്. അശക്തനായി
കരുണ, കരുണ. ആ,
തീർന്നവൻ മരണത്തിന് തുല്യനാണ്. അതായത് അവൻ ശവത്തിന് തുല്യൻ. പിന്നെയും അവനെ ഉപദ്രവിക്കാൻ ചെല്ലുന്നത് ഭീരുത്വമല്ലേ? രാമൻ ഒരിക്കലും ഭീരു ആയിരുന്നില്ല. രാമൻ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതായത് പിന്നെയും രാവണൻ
ഇതിൽ കരുണ എവിടെ?
ഓ, കരുണയിലേക്ക് വരുന്നേ ഉള്ളൂ.
പറയാ.
ശരി, വരൂ വരൂ. ആ,
രാവണൻ പിന്നെയും തിരിച്ചു ശക്തി സംഭരിച്ച് തിരിച്ചു വന്നാലും രാമന് പിന്നെയും നേരിടാനെന്ന ആത്മവിശ്വാസം രാമനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ സന്ദർഭത്തിൽ വിജയം സുനിശ്ചിതമായപ്പോഴാണ് രാമൻ വിട്ടയച്ചത്. അല്ലാതെ ഈ സന്ദർഭത്തിൽ കരുണ എന്ന വാക്കിന് പ്രസക്തിയില്ല.
രാമനപ്പം എന്തായിരുന്നു കാണിച്ച ഭാവം? കരുണ അല്ലെങ്കിൽ
വിജയം സുനിശ്ചിതമായെന്ന് മനസ്സിലാക്കിയപ്പോഴാണല്ലോ. അതായത് അശക്തനായി തീർന്നവനെ പിന്നെയും ഉപദ്രവിക്കേണ്ട കാര്യമില്ല, അവൻ മരണത്തിന് തുല്യനാണ്.
അത് മര്യാദയാണ്, കരുണയല്ല.
പിന്നെയും ഉപദ്രവിക്കാൻ ചെന്നാൽ അല്ല.
ഓക്കെ, വേണമെങ്കിൽ മര്യാദ എന്ന് പറയാം.
അതെ,
ഓക്കെ, അത് മര്യാദ മാത്രമാണ്, കരുണയല്ല അവിടെ സംഭവിച്ചത്.
യുദ്ധത്തിൽ ജയിക്കുമെന്ന് ശ്രീരാമൻ ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു യുദ്ധമെന്ന് പറയുമ്പോൾ ഒരു യോദ്ധാവിൻ്റെ വിജയം മാത്രമല്ല അവിടെ നമ്മൾ കാണേണ്ടത്, അധർമ്മത്തിന് മേലെയുള്ള ധർമ്മത്തിൻ്റെ സ്ഥാപനമാണ്. അപ്പോൾ എത്രത്തോളം ഇപ്പൊ ശ്രീരാമൻ അവസരം കൊടുത്താലും എത്രത്തോളം കാർമ്മികങ്ങൾ കൊണ്ട് മറഞ്ഞ സൂര്യൻ എന്നെങ്കിലും ഉദിച്ചുയരുക തന്നെ ചെയ്യും. അപ്പോൾ ധർമ്മം എന്നും ധർമ്മം തന്നെ ഉയരും. അതിനു മുൻപേ രാവണനൊരു അവസരം കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവസരം കൊടുക്കുമ്പോൾ അതിലൂടെ, അതായത് ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്ത രാവണന് അവസാന നിമിഷത്തിലെങ്കിലും എന്തെങ്കിലും എന്താ ബുദ്ധിയിൽ ഉദിച്ചാൽ സന്മാർഗത്തിലേക്ക് പോകണമെന്ന് ബുദ്ധിയിൽ, yes,
Giving one more chance, giving one more chance out of compassion. ഒരവസരം കൂടി കാരുണ്യം കൊണ്ട് കൊടുക്കുകയാണ്.
രാവണൻ ഇതിനു മുമ്പും പലരും ഉപദേശിച്ചിട്ടുണ്ട് രാവണനെ. മാരീചൻ ഉപദേശിച്ചിട്ടുണ്ട്, കുംഭകർണന്റെ നീതിവാക്യമുണ്ട്. എന്നിട്ടും ഇത്രയേറെ ഉപദേശങ്ങൾ കേട്ടിട്ടും നന്നാവാത്ത രാവണൻ ആ ഒരു രാത്രി കൊണ്ട് നന്നാവുമെന്ന് വിചാരിക്കുന്നത് മൂഢത്വമല്ലേ?
അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം ബാക്കിയുള്ളവരെല്ലാം രാവണനെ ഉപദേശിക്കുന്നു. അതേസമയം ഇവിടെ അനുഭവത്തിന്റെ വെളിച്ചത്തിലൂടെയെങ്കിലും രാവണൻ പഠിക്കട്ടെ എന്ന് രാമൻ വിചാരിച്ചിട്ടുണ്ടാകാം.
വെറും തിയറിയല്ല, പടപൊരുതി അല്ലെങ്കിൽ യുദ്ധകളത്തിൽ തളർന്നു നിൽക്കുന്ന അവനോട് കരുണ കാണിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലൊരു തിരിച്ചറിവ് ഉണ്ടാവുമെന്ന് കരുതുന്നു. അത് ദൈവികത്വമല്ലേ, നന്മയല്ലേ?
രാവണൻ അധർമ്മിയാണ്. അധർമ്മികളോട് കരുണ കാണിക്കുന്നത് അധർമ്മം ചെയ്യുന്നതിന് തുല്യമാണ്.
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, മാരീചനും സുബാഹുവും മാരീചനെയും സുബാഹുവിനെയും രാമൻ നേരിട്ടിട്ടുണ്ട്. അതേസമയം മാരീചൻ എന്നാണ് രാമനെ കണ്ട് അഭയം ചോദിക്കുമ്പോൾ രാമൻ കൊടുക്കുന്നു. പിന്നെ അത് രാക്ഷസവധം എന്ന രാമന്റെ ഉദ്ദേശത്തിന് പൂർത്തീകരണം നൽകുകയല്ലേ? അപ്പോഴെങ്ങനെയാണ് അധർമ്മിക്ക് അവസരം കൊടുക്കുമ്പോൾ രാമൻ അധർമ്മിയായി മാറുക? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മാരീചന്റെ എടുത്തു കഴിയുമ്പോൾ, മാരീചന്റെ ഉദാഹരണം തന്നെ എടുക്കുമ്പോൾ രാമൻ അധർമ്മിയായി മാറുകയല്ലേ?
അങ്ങനെ ഒരു കരുണ വേണ്ടെന്നാണോ താങ്കളുടെ അഭിപ്രായം?
അതെ, അധർമ്മികളോട് കരുണ കാണിക്കുന്നത് അധർമ്മം ചെയ്യുന്നതിന് തുല്യമാണല്ലോ. പിന്നെയും
അധർമ്മ, നല്ല സ്റ്റേറ്റ്മെന്റ് ആണ്. അധർമ്മിയോട് കരുണ കാണിക്കുന്ന അധർമ്മം ചെയ്യുന്നതിന് തുല്യമാണ്.
അതെങ്ങനെയാണെന്നൊന്ന് വിവരിക്കാമോ?
അതെങ്ങനെയാണെന്ന് വിവരിക്കൂ.
അതായത് അധർമ്മികളോട് കരുണ കാണിച്ചാൽ അവർ നന്നാകില്ല എന്ന് ഉറപ്പുണ്ട്. കാരണം അധർമ്മിയാണ്, അവന് സ്വാർത്ഥതയുണ്ട്. അതായത് സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രാവണൻ അതിനൊരു ഉദാഹരണമാണ്. പക്ഷെ രാമൻ അങ്ങനെയല്ല. രാമൻ ജനനം മുതൽ സ്വർഗാരോഹണം വരെ ലോക നന്മയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.
ഇദ്ദേഹം പറയുന്നതല്ലേ റിയലിസ്റ്റിക്? അധർമ്മി തെറ്റുകാരനാണ്, അവൻ പാപിയാണ്, അവൻ ശരിയല്ല, അവൻ എന്തു പറഞ്ഞാലും നന്നാവില്ല, വെറുതെ ഈ കമ്പാഷനും കരുണയെന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിന് അവന് ശിക്ഷയാണ് വേണ്ടത്, കരുണയല്ല.
എല്ലാത്തിനെയും ഇങ്ങനെ നമ്മളൊരു എന്താണ് പറയുക, തെറ്റായ മാർഗത്തിലൂടെ ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ കാര്യം കാണാൻ സാധിക്കുക. അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് മാത്രം പോകുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സൈഡ് ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ട് രാവണൻ സന്മാർഗത്തിൽ വന്നു?
ഇതൊരു ഉട്ടോപ്യൻ ആശയമല്ലേ? നൈവും ഐഡിയലിസ്റ്റിക്കുമായ ഒരു ഉട്ടോപ്യൻ ആശയമല്ലേ? എല്ലാവരും അങ്ങനെ നന്നാവുകയാണെങ്കിൽ ജയിലും കോടതിയൊന്നും വേണ്ടല്ലോ.
ഇപ്പോൾ മാരീചന്റെ ഒരു ഉദാഹരണം പറഞ്ഞു. അതുപോലെ നമുക്കറിയാം സേതുബന്ധന സമയത്ത് എന്താണ് വിഭീഷണൻ, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ആസുരിക ശക്തിയും ദൈവിക ശക്തിയും, അതിൽ ആസുരികത്തിൽ പെടുന്നതാണ് വിഭീഷണൻ. അപ്പോൾ വിഭീഷണൻ വന്ന് അഭയം ചോദിക്കുമ്പോഴും അവിടെ ആശ്രിത വാത്സല്യം കരുണയോടെ കാണിക്കുകയാണ്. സുഗ്രീവൻ എന്താണ് വിഭീഷണൻ നല്ലവനല്ല എന്ന് പറഞ്ഞു, വിഭീഷണൻ അതായത് ശത്രുവിനെ കൂടെ നിർത്തരുത് എന്ന് പറഞ്ഞിട്ട് കൂടി എന്താണ് ശ്രീരാമൻ അതിനെ എന്താണ് ഹനുമാന്റെ വാക്കുകൾ കൂടി സ്വീകരിച്ച് ശ്രീരാമൻ അത് തിരിച്ച്.
നല്ലതാ. താങ്കൾ പറഞ്ഞ ക്ലാസിഫിക്കേഷൻ തന്നെ ആസുരികവും ദൈവികവും എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രനാണ് ഏറ്റവും സ്വാർത്ഥൻ. പല സന്ദർഭങ്ങളിലും ഇന്ദ്രന്റെ ഒരുപാട് സ്വാർത്ഥത കാണുന്നുണ്ട്.
വിഭീഷണൻ എങ്ങനെയാണ് ഒരു ആസുരിക ശക്തിയാകുന്നത്? വിഭീഷണൻ നന്മയുള്ളവനല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ആസുരിക ശക്തി എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത മാത്രമുള്ള ത്യാഗമില്ലാത്ത ഒരു മനോഭാവമാണ്. വിഭീഷണന് അവിടെ ദൈവിക ശക്തിയല്ലേ, ഇവിടെ അസുരരെന്നോ മനുഷ്യരെന്നോ അല്ല, ശക്തി എന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. വിഭീഷണനെ ഇതിനു മുന്നിൽ രാമൻ അറിയില്ല. അപ്പോൾ തൻ്റെ കൂടെയുള്ള സുഗ്രീവൻ പറയുന്ന വാക്ക് കേട്ട് ശ്രീരാമൻ തള്ളിക്കളയുന്നില്ല, വിഭീഷണനെ തള്ളി പറയുന്നില്ല. വിഭീഷണൻ അതിന് പകരം ഹനുമാൻ വിഭീഷണനെ ഒരു എന്താണ് ജസ്റ്റെങ്കിലും അറിയാവുന്ന ഹനുമാൻ പറയുന്നത് കൂടി സ്വീകരിച്ച് ശ്രീരാമൻ വിഭീഷണൻ അവസരം കരുണയോടെ.
ശരിക്കും ശ്രീരാമൻ അങ്ങനെ ചെയ്യുന്ന ശ്രീരാമന്റെ മഹത്വവും ശ്രീരാമന് ഗുണവും ഉണ്ടാകുകയല്ലേ?
പക്ഷെ വിഭീഷണൻ ശത്രു അല്ലല്ലോ.
പക്ഷെ ശ്രീരാമനത് അറിയില്ലല്ലോ.
ശത്രുപക്ഷത്ത് നിന്ന് വന്നവരെല്ലാം ശത്രുക്കളാകണമെന്നില്ലല്ലോ.
നമ്മൾ വേറൊരു ഉദാഹരണം എടുക്കുകയാണ്. സേതുബന്ധന സമയത്ത് വരുണന് നേരെ അസ്ത്രം തൊടുക്കാൻ 3 ദിവസത്തെ ഉപവാസം അനുഷ്ഠിച്ചിട്ടും വരുണന് നേരെ അസ്ത്രം തൊടുക്കാൻ ശ്രീരാമൻ തയ്യാറാകുന്നു, വരുണൻ പ്രത്യക്ഷപ്പെടാത്തതിനാൽ. അവിടെ ഒരവസരം വരുണന് നൽകുകയാണ്. അപ്പോഴാണ് വരുണൻ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഒന്ന്
കാരണം പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമല്ലേ അവസരം നൽകുന്നത്. നശിപ്പിക്കരുത്, മറ്റേ ഇതിലേക്കും അമ്പ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നതല്ലേ?
അഭ്യർത്ഥിക്കുന്നതാണ്. അപ്പോൾ ശ്രീരാമനോട് കരുണ കാണിക്കുകയാണ്. ഒരു നിമിഷത്തേക്കെങ്കിലും സാഹചര്യങ്ങളാണ് നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും വരുണനെ ശത്രുവായി ശ്രീരാമൻ കണ്ടിരിക്കാം. എന്നിട്ടും വരുണന് അവസരം കൊടുക്കുന്നു.
ശരി, ഇതിനെ മറുപടി വെച്ച് കൺക്ലൂഡ് ചെയ്യാം. അങ്ങനെ ആരോടും കരുണ കാണിക്കുന്ന ഒരു നല്ല മനസ്സിന് ഉടമയാകണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. താങ്കൾക്ക് എന്താണ് കരുണ ഇല്ലാതായി പോയത്?
ആരോടും കരുണ കാണിക്കയില്ല എന്നല്ല, ധർമ്മികൾ ആശ്രിതരോടും തന്നെ അഭയം പ്രാപിച്ചവരോടും സാധുക്കളോടും കരുണ കാണിക്കും.
സെലക്റ്റീവ് കരുണ വേണം, സെലക്റ്റീവ് കമ്പാഷൻ.
പക്ഷെ അധർമ്മികൾ ആരോടും കരുണ കാണിക്കയില്ല. അതാണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം.
അപ്പം കരുണയിലും വിവേചന ബുദ്ധി കാണിക്കണം. ഓക്കെ, ശരി. Well done, well done, well done, well done. Comments അല്ല ശ്രീകുമാർ സർ.
നല്ലൊരു വിവാദമായിരുന്നു. എസ്പെഷ്യലി സെക്കൻഡ് റൗണ്ട് നല്ലൊരു ഇതായിരുന്നു. ആദ്യത്തേത് മോശമല്ല, സെക്കൻഡ് റൗണ്ടിലാണ് കുറച്ച് വ്യത്യസ്തമായിട്ട് ഉള്ള ഇത് വന്നത്. സോ ബോത്ത് are almost എന്നേ പറയാൻ പറ്റുള്ളൂ.
Marks
<laughs> 8 each.
8 each. Very nice, very nice. Gopal sir.
AD 995 Muhammad Ghazni Somnath ക്ഷേത്രം ആക്രമിക്കാൻ വന്നിട്ട് 17 പ്രാവശ്യം സോമനാഥ ക്ഷേത്രം ആക്രമിക്കാൻ കാരണം വരുന്ന വഴിക്ക് 2 ലക്ഷത്തോളം പട്ടാളക്കാർക്ക്, അയാളുടെ സൈന്യങ്ങൾക്ക് ചോറും വെള്ളവും ഇന്ത്യക്കാർ കൊടുത്ത കരുണയാണ് ഭാരതത്തെ തകർക്കാൻ കാരണമായത്. ശത്രു യഥാർത്ഥത്തിൽ അതിഥി ദേവോ ഭവ എന്ന് കരുണ കാണിച്ചു. അവിടെ നിന്ന് 650 വർഷം വിദേശ മുസ്ലിങ്ങൾ ഭാരതം ഭരിച്ചതും ഈ കരുണ കാണിച്ചതുകൊണ്ടാണ്.
Sorry.
അത് രണ്ടു പേർക്കുമാണ്, രണ്ടുപേരുടെയും ഭാഗമോ എതിരോ അല്ല പറഞ്ഞത്. രണ്ടുപേരും നന്നായിട്ട് വാദിച്ചു, ഒരു തരത്തിലും കുഴപ്പം പറയാനില്ല. ഈ പ്രോഗ്രാം കാണുന്നവർക്ക് മാതൃകയാണ് എന്നുള്ളതാണ് ശരിക്കും രണ്ടുപേരുടെ പ്രത്യേകത. ചിന്മയക്ക് 8 മാർക്ക്, അമൃതയ്ക്ക് 7 മാർക്ക്.
രണ്ടുപേരും നന്നായി പറഞ്ഞു. പക്ഷേ സാറ് പറഞ്ഞ പോലെ ചോയ്സ് ഓഫ് വേർഡ്സ് ആകട്ടെ, സ്പീഡ് ഓഫ് ആർഗ്യുമെൻ്റ് ആകട്ടെ, അതിനൊരു ചെറിയ നോച്ച് വെച്ച് മാത്രം ചിന്മയ സ്കൂളിന് 8 മാർക്ക്, അമൃത സ്കൂളിന് 7 മാർക്ക്. ചിന്മയയ്ക്ക് ആകെ 24 മാർക്ക്, അമൃതയ്ക്ക് 22 മാർക്ക്. അമൃത വിദ്യാലയം കൊയിലാണ്ടി ആകെ നേടിയിരിക്കുന്നത് 109 മാർക്ക്. ചിന്മയ വിദ്യാലയ നേടിയിരിക്കുന്നത് 129 മാർക്ക്. ഈ റൗണ്ടിന് ശേഷം നമ്മളെ വിട്ടുപിരിയുന്നത് അമൃത വിദ്യാലയം കൊയിലാണ്ടി. അതിനു മുമ്പ് ഈ ആഴ്ചയിലെ ബെസ്റ്റ് പെർഫോമറെ പ്രഖ്യാപിക്കുന്നു. അമൃത വിദ്യാലയം കൊയിലാണ്ടിയിലെ അഞ്ജലി പ്രദീപ്.
എല്ലാ അലങ്കാരങ്ങളും വെടിഞ്ഞുള്ള ഏകാന്തവാസം. സീതാദേവി ആയിരിക്കുമോ?
അമൃത വിദ്യാലയം കൊയിലാണ്ടി നല്ല പെർഫോമൻസ് ആണ് നിങ്ങളുടെ. എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ.
അമൃത വിദ്യാലയം കൊയിലാണ്ടിക്ക് സർട്ടിഫിക്കറ്റ് കൈമാറാൻ ശ്രീകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.
Shreshtabharatham ഇതേപോലെ ഒരുപാട് പ്രതിഭയുള്ള യങ്സ്റ്റേഴ്സിന് ജനസമക്ഷവും ലോകസമക്ഷവും കൊണ്ടുവരികയാണ്. നല്ല ആത്മീയ ബോധവും മൂല്യങ്ങളും കഴിവുകളും അറിവും ഒക്കെയുള്ള ഈ പ്രതിഭകളെ മറ്റൊരു കൂട്ടം പ്രതിഭകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.